Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പത്ത് വെറൈറ്റി പ്ലാന്റ്സുകൾ കോംബോ റേറ്റിൽ ഏറ്റവും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരാൻ പോകാം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഫിഷ് ബോൺ പ്ലാന്റ് ആണ്. നല്ല പൂക്കളുണ്ടാവും കേട്ടോ ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഫിലോഡെൻഡ്രോൻ്റെ യെല്ലോയും ഉണ്ട്, ഗ്രീനും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോത്തോസിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റികൾ ഇത് കണ്ട് ഇതുപോലെയൊക്കെ നമ്മുടെ വീട്ടിൽ അലങ്കരിച്ച് വയ്ക്കാനായിട്ട് ഈ പോത്തോസൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മളിത് മേടിക്കാൻ ചെല്ലുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മളറിയാം. അപ്പം ഞങ്ങളിതിൻ്റെ കട്ടിങ്സാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല അതിൻ്റെ സൈസ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പത്ത് പ്ലാന്റ്സാണ് ഈ വീഡിയോയിൽ കാണിക്കുന്ന പത്ത് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപ, സെപ്പറേറ്റ് സി സി ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ പ്ലാന്റുകളെല്ലാം ഉണ്ട്. നമ്മുടെ നീഡിൽ സക്യുലൻറ്റ് നമ്മുടെ മുടി പോലെ ഇങ്ങനെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല മുടി പോലെ ഇങ്ങനെ ഉണ്ടായി വരും. അതുപോലെ നമ്മുടെ മനുഷ്യന്മാരുടെ തലയുള്ള തലയുടെ ഷേപ്പുള്ള നമ്മുടെ പോട്ടിലൊക്കെ വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ മുടിയായിട്ട് ഇങ്ങനെ കിടക്കാൻ പാകത്തിനുള്ളതാട്ടോ. ഇത് നമ്മുടെ അലോക്കേഷ്യ കുൽക്കുട്ട. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ചേമ്പിനത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പക്ഷേ ഇതിൻ്റെ റേറ്റ് കാരണം മേടിക്കാൻ പറ്റാതെ പോയ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു കോംബോ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഗ്രീനിൽ യെല്ലോ സ്ട്രൈപ്സ് വരുന്നതുകൊണ്ട് ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരിക. ഇതുകൊണ്ട് ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള നമ്മുടെ കട്ടിങ്സ് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് തരും. ഈ കാണുന്ന പോത്തോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ പോത്തോസ് അല്ല കേട്ടോ, നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ഇച്ചിരിയുടെ കട്ടിയുണ്ട് കേട്ടോ ഇലയ്ക്ക്. നല്ല ഭംഗിയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇടാനായിട്ട്. ഇതാണ് നമ്മുടെ മുടി പോലെ കിടക്കുന്ന പിന്നെ കാറ്റ്കസ്. അതുപോലെ തന്നെ പോത്തോസുണ്ട്, അതുപോലെ തന്നെ ഫിലിഡോണ്ടോൺ രണ്ട് ടൈപ്പുണ്ട്. അതുപോലെ തന്നെ ഫിഷ് ബോൺ, ഫിഷ് ബോണിൻ്റെ അത് പൂ ഉണ്ടാവണേട്ടാ മരത്തിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഒരു പ്ലാന്റ് ഞാനിത് കാണിക്കാൻ മറന്നു, നമ്മുടെ ലേഡി പിങ്ക് ലേഡി എന്ന് പറഞ്ഞൊരു പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ കൂടിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ തരുന്ന പത്ത് പ്ലാന്റ് ആയിരിക്കും. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരിക. പിന്നെ കാരണം മഴക്കാലത്തൊക്കെ നമുക്ക് ചെടിക്കൊക്കെ പറ്റുന്ന ഏറ്റവും വലിയ അസുഖങ്ങൾക്കുള്ള മരുന്നുകളും നമ്മളിപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിത് ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ ഈ മരുന്നും വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. നമ്മുടെ ഓൺലൈൻ മേടിക്കുന്ന ചെടികളെല്ലാം പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് നമ്മുടെ ഐറിസ് ക്യാപ്സ്യൂളുണ്ട്. അത് പത്ത് ക്യാപ്സ്യൂളാണ് ഒരെണ്ണത്തിനകത്ത് വരുന്നത്. നമ്മൾ നടുന്ന ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. മൈക്രോ ന്യൂട്രിയൻസും അതിന് വേണ്ടിയ മിനറൽസും എല്ലാം ഉള്ള ഒരു നല്ലൊരു സൂപ്പർ എഫക്റ്റ് കിട്ടുന്ന ഒരു ക്യാപ്സ്യൂളാട്ടോ. ഇത് ഇൻസ്റ്റാ ഗ്രോത്ത്, അതൊരു ഗ്രോത്തിങ് ഹോർമോണാണ്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് നന്നായിട്ട് കയറി വരാൻ, എത്ര മുരടിച്ച് നിൽക്കുന്നതാണെങ്കിലും നല്ല രീതിയിൽ ഗ്രോത്ത് കയറി വരാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു മരുന്നാണ് നമ്മുടെ ഇൻസ്റ്റാ ഗ്രോത്ത് എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മുടെ നമ്മുടെ സ്പ്രെഡ് വെറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ മരുന്നുകളെല്ലാം നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. പിന്നെ ഞാൻ ഈ കോംബോ പറഞ്ഞത് ഒരുപാട് നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. കാരണം ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് തന്നെ നമ്മൾ മേടിക്കണം മേടിക്കാൻ പോകുമ്പം അറുപത് രൂപ എഴുപത് രൂപയെല്ലാം ആകും. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ്, ചെറിയൊരു കട്ടിങ്സ് തന്നെ നമ്മുടെ ഓൺലൈനിൽ തന്നെ നമ്മുടെ നമ്മുടെ കുറേ ഓൺലൈൻ സെല്ലേഴ്സ് വിൽക്കുന്നത് തന്നെ നല്ല റേറ്റിനാണ്. മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കൊക്കെയാണ് അതിൻ്റെ ഒരു ഒരു തണ്ട് വിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് സി സിയോട് കൂടിയാണ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് പ്ലാന്റുകൾ തരുന്നത്. അത് പത്ത് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിഷ് ബോണിനെല്ലാം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്തുവാ പോത്തോസിന് നല്ല റേറ്റ് വരുന്നതാണ്. അങ്ങനെ നമുക്ക് വെറൈറ്റി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് പത്ത് പ്ലാന്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പ്ലാന്റ്സ് ഇഷ്ടമുള്ള നമ്മുടെ കൂട്ടുകാരിലേക്കും കൂടെ ഈ നമ്മുടെ വീഡിയോ പെട്ടെന്ന് തന്നെ എത്തിക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് നിങ്ങൾ കട്ടിങ്സ് മേടിക്കാൻ പറ്റിയ ഒരു സമയമാണ് നിങ്ങൾക്ക് മഴക്കാലം. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വേര് പിടിച്ച് നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കും. ഫിഷ് ബോണിൻ്റെ അകത്തൊക്കെ കുറേ എണ്ണത്തിനകത്തൊക്കെ വേരുള്ളതാട്ടോ ഞങ്ങൾ തരുന്നത്. പോത്തോസ് നിങ്ങൾക്ക് അറിയാലോ, ഓരോ ഇല വെച്ചാൽ പോലും കിളിക്കുന്ന സാധനമാണ് നമ്മുടെ പോത്തോസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഞാൻ പറഞ്ഞ ചേമ്പനത്തിൽപ്പെട്ട നമ്മുടെ പ്ലാന്റ്, ആ പ്ലാന്റും ഇൻഡോറൊക്കെ വെക്കാൻ നല്ല അടിപൊളി പ്ലാന്റാണ്. അതും വേരുള്ളതാട്ടോ. അതിന് രണ്ട് മൂന്നെണ്ണത്തിനകത്ത് മാത്രമാണ് നമ്മുടെ കട്ടിങ്സ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം റൂട്ടുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ മാക്സിമം നിങ്ങൾക്ക് തരുന്നത്. ഇത് ഇത് ഡൈനാമിക് നിങ്ങൾക്കറിയാലോ, നമ്മുടെ മൂഞ്ഞ, വെള്ളിച്ച, അതുപോലെ തന്നെ ഇലപ്പേൻ എല്ലാം പറ്റുന്ന മരുന്നാണ് നമ്മുടെ ഡൈനാമിക്കും അതുപോലെ തന്നെ ക്യാപ്സ്യൂളും. ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന അസുഖങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ചെടീനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ക്യാപ്സ്യൂളും ഡൈനാമിക്കും നമ്മൾ ഒരുപോലെ അടിച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മറ്റ് കീടങ്ങൾ നമ്മുടെ ചെടിയെ ആക്രമിക്കാതെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നതായിട്ട് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വാങ്ങിച്ച് നല്ല ഗുഡ് റിസൾട്ട് നമ്മളോട് പറഞ്ഞൊരു മരുന്നായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഓർഗാനിക്കാണ്, കെമിക്കലല്ല, ഓർഗാനിക് വളങ്ങളാണ്. ബാക്ടീരിയൽ ബാക്ടീരിയൽ എക്സ്ട്രാക്റ്റിൽ നിന്ന് എടുക്കുന്നതാട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ വൺ വീക്ക് സെയിലാണ് നമ്മുടെ അക്കാമ്പെ റിജിഡയുടെ ഇരുന്നൂറ്റി അൻപതിന് നാല് പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി കൊടുക്കുന്നത്. അപ്പം അതും നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടവർ അതും വേഗം തന്നെ വാങ്ങിച്ചോട്ടോ. കാരണം ഈ കോംബോ ഇല്ലെങ്കിൽ ഇത്രയും റേറ്റ് കുറവ് നിങ്ങൾക്ക് ചിലപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം കിട്ടുന്ന അവസരങ്ങൾ ആരും പാഴാക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെടികൾ മേടിച്ചു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.